മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലാദ്യമായി അഞ്ച് വൈൽഡ് കാർഡുകൾ ഒരുമിച്ച് വീടിനുള്ളിലേക്ക് കയറുകയാണ്. അവരെ കാണുവാനും അവരുടെ കളികൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അറിയുവാനുമുള്ള വലിയ ആകാംക്ഷ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകരിലുമുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. ഈ സീസണെക്കുറിച്ച് പൊതുവെയുള്ള അഭിപ്രായം എന്താണ്? കഴിഞ്ഞ ദിവസം പ്രേക്ഷക സമൂഹത്തിൽ നിന്ന് വന്ന വളരെ പ്രസക്തമായൊരു കമന്റ് ലാലേട്ടൻ അവിടെ പരസ്യമായി വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. അതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും അധപ്പതിച്ച കണ്ടസ്റ്റൻസ് വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ജാസ്മിൻ ഉൾപ്പെടെയുള്ളവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള വിമർശനം അത് വളരെ കൃത്യവുമായിരുന്നു. എന്നാൽ ഇക്കുറി ആറ് വൈൽഡ് കാർഡുകൾ ആ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്ന വ്യക്തികൾക്ക് സീസൺ സിക്സിനെ കുറിച്ച് ഇപ്പോൾ തന്നെ വന്നിരിക്കുന്ന ചീത്ത പേരുകൾ മാറ്റി എഴുതുവാൻ കഴിയുമോ? ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷയുണ്ട്. നമ്മളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന വീറും വാശിയുമുള്ള ചില മത്സരങ്ങളുണ്ട്. അതിനെ അതിൻ്റെ നിലവാരത്തിൽ തന്നെ പ്രേക്ഷകരുടെ മുൻപിലേക്ക് സമർപ്പിക്കുവാൻ വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി ഇപ്പോൾ പ്രവേശിക്കുന്ന വ്യക്തികൾക്ക് കഴിയുമോ എന്നുള്ളത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. അതിനുള്ള മറുപടി ഒരു എൺപത്തിയഞ്ച് ശതമാനം നമുക്ക് ഈ ഷോയെ നേരെയാക്കിക്കൊണ്ടുവരുവാൻ ഈ വൈൽഡ് കാർഡ് എൻട്രീസിന് കഴിയും എന്നുള്ളത് തന്നെയാണ്. അതിൽ പേരെടുത്ത് പറയേണ്ട ഒന്നാമത്തെ വ്യക്തി സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണയാണ്. സോഷ്യൽ മീഡിയയിലൂടെ പ്രതിദിനം രണ്ടും മൂന്നും ലക്ഷം ആൾക്കാരോട് കുറഞ്ഞ പക്ഷം സംവേദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സായി കൃഷ്ണ. കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുവാൻ അദ്ദേഹം മിടുക്കനാണ് എന്നുള്ളത് തൻ്റെ യൂട്യൂബ് ചാനലുകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. രാഷ്ട്രീയമായാലും സംഗീതമായാലും കലയാണെങ്കിലും സാഹിത്യമാണെങ്കിലും അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള മനുഷ്യരെ സ്പർശിക്കുന്ന ഏതൊക്കെ വിഷയങ്ങളാണോ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അതിനകത്തെല്ലാം ആഴത്തിലിറങ്ങിച്ചെല്ലുകയും കൃത്യം കൃത്യമായിട്ട് അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുകയും തൻ്റേതായിട്ടുള്ള നിലപാടുകൾ പറയുകയും ചെയ്യുന്നതിൽ ഒരു പിശുക്കും കാണിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജന്റ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനുള്ളിലേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നത്, പ്രത്യേകിച്ച് ഇത്രയും ദിവസം ഒരു മാസത്തോളം ഷോ പിന്നിട്ട സ്ഥിതിക്ക് പുറത്തു നിന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം കൃത്യമായി വിശകലനം ചെയ്ത് ഓരോരുത്തരെയും വ്യക്തമായി മനസ്സിലാക്കി ആർക്കൊക്കെ എതിരെ ഏതൊക്കെ തരത്തിലുള്ള ഗെയിം സ്ട്രാറ്റജീസ് ആണ് കൊണ്ടുവരേണ്ടത്, ഇതിനെക്കുറിച്ചെല്ലാം നന്നായി ഗൃഹപാഠം ചെയ്തതിനു ശേഷം തന്നെയാണ് അദ്ദേഹം അകത്തേക്ക് കയറുന്നത്. മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പോഴാ വീട്ടിനകത്ത് അരങ്ങുവാണുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയെല്ലാം അടിച്ചൊരു ഷെഡിൽ കയറ്റുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള ഒരു വ്യക്തി തന്നെയാണ് സീക്രട്ട് ഏജന്റ്. അതുകൊണ്ട് തന്നെ വളരെ ഗംഭീരമായ കളിയായിരിക്കും വരുന്ന ദിവസങ്ങളിൽ സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയിൽ കൂടി നമ്മൾ കാണാൻ പോകുന്നത്. സായി ആ വീട്ടിനുള്ളിൽ ആരെയൊക്കെ ആയിരിക്കാം ടാർഗറ്റ് ചെയ്യുവാൻ പോകുന്നത്? സംശയമില്ലാതെ പറയാം, ഒന്ന് ജിൻഡോ തന്നെയാകാനാണ് സാധ്യത. ജിൻഡോ ഈ കാട്ടിക്കൂട്ടുന്ന പല കസർത്തുകൾക്കും തീർച്ചയായിട്ടും ഒരു മൂക്കുകയറിട്ട് പിടിച്ചു നിർത്തുവാൻ സായിക്ക് കഴിയും. കടന്നാക്രമണങ്ങൾ നടക്കും. രണ്ടാമത്തെ വ്യക്തി ഗബ്രിയാവാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. പക്ഷേ ജാസ്മിൻ ഒരു പക്ഷേ അവഗണിക്കപ്പെട്ടേക്കാം. കാരണം ഇവരിരുവരും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി നിൽക്കുന്ന ആൾക്കാരാണ്, യൂട്യൂബ് ചാനലുകളുള്ള ആൾക്കാരാണ്, സംഘടനാപരമായി അവർക്ക് കുറച്ച് അടുത്ത ബന്ധങ്ങളുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരു സോഫ്റ്റ് കോർണർ മെൻറ്റാലിറ്റി ജാസ്മിനോട് കാണിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഗബ്രിയെയും ജിൻഡോയെയും ടാർഗറ്റ് ചെയ്യുകയും ഒതുക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അടുത്തതായി അഭിഷേക് എന്ന പേരുള്ള രണ്ടാൾക്കാർ ഒരുമിച്ച് ആ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്ന് അഭിഷേക് ജയദീപ്, രണ്ട് അഭിഷേക് ശ്രീകുമാർ. അഭിഷേക് ശ്രീകുമാറിനെ ഏറ്റവും അധികം ഭയക്കേണ്ട ഒരു വ്യക്തി ആ വീട്ടിലുണ്ട്, അത് ജാൻമണിയാണ്. കാരണം ജാൻമണിയുടെ ശാപവാക്കുകളും ജാൻമണിയുടെ ഈ അഴിഞ്ഞാട്ടമൊന്നും ഇനി അവിടെ നടക്കുവാൻ സാധ്യതയില്ല. കാരണം L G B T Q എന്ന പ്രസ്ഥാനത്തെ നഖശിഖാന്തം എതിർക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്നത്. L G B T Q അതായത് ഈ ട്രാൻസ് കമ്മ്യൂണിറ്റി, അത് ഈ പ്രകൃതിക്ക് സംഭവിച്ച ഏറ്റവും വലിയൊരു തെറ്റാണ് അങ്ങനെയുള്ളത്. ആ ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവരല്ല. മറ്റുള്ള മനുഷ്യരെ മുഴുവനും ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പുഴുക്കുത്ത് തന്നെയാണ് L G B T Q എന്ന് നിരന്തരം വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ് ഈ അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജാൻമണിയെ തുരത്തി തുരത്തി അടിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം ജാൻമണിക്ക് ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡോടുകൂടി അല്പം ഒതുക്കം വരും. ജാൻമണിയുടെ കാര്യത്തിൽ കുറച്ചൊക്കെ തീരുമാനമാകും. ബാക്കിയുള്ളത് ഈ അഭിഷേക് ശ്രീകുമാർ വന്നിട്ട് പൂർത്തിയാക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഈ അഭിഷേക് ശ്രീകുമാറിന് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുവാൻ സാധ്യതയുള്ള ഒരാളാണ് തനിക്കൊപ്പം കയറി വരുന്ന അഭിഷേക് ജയദീപ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു എഞ്ചിനീയറും മോഡലുമൊക്കെയാണ്. മിസ്റ്റർ ഗേ റണ്ണറപ്പ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. L G B T Q എന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ജാൻമണിക്ക് ഒരു നല്ല പ്രൊട്ടക്ഷൻ ഒരുക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അവർ രണ്ടുപേരും കൂടി ഒരു ഗ്രൂപ്പായി നിന്നുകൊണ്ട് അഭിഷേക് ശ്രീകുമാറിനെ ആക്രമിക്കാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും നല്ല ഒന്നാന്തരം കളിയായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം ഉറപ്പിക്കുവാൻ കഴിയും. പിന്നെയുള്ളതൊരു ഡി ജെ സെബിനാണ്. ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ് അദ്ദേഹം. അദ്ദേഹം ഏഷ്യാനെറ്റിന്റെ ഒരു പ്രധാനപ്പെട്ട ആളും കൂടിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ നമുക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാൻ എന്താണ് എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട പ്രധാനമായൊരു കാര്യമാണ്. അടുത്തത് പൂജ കൃഷ്ണയാണ്. പല ഇന്റർവ്യൂകളിലൂടെ നമ്മൾ കണ്ടിട്ടുള്ള വളരെ പോസിറ്റീവ് വൈബുള്ള ഒരു പെൺകുട്ടിയാണ്. ആ വീട്ടിലെ അന്തരീക്ഷത്തിന് കുറച്ചൊക്കെ മാറ്റം വരുത്താൻ പൂജയ്ക്ക് കഴിയുമായിരിക്കും. തഗ് ഡയലോഗുകളുമൊക്കെ ആയിട്ട് കൊച്ചു കൊച്ചു കൂട്ടങ്ങൾക്കിടയിൽ ഇരുന്നു കൊണ്ട് ആൾക്കാരെ രസിപ്പിക്കുവാനും പൊട്ടിച്ചിരിപ്പിക്കുവാനും ഒക്കെ കഴിവുള്ള ഒരു പ്രത്യേക ക്യാരക്ടറിന്റെ ഉടമയാണ് ഈ പൂജ കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ പൂജയിൽ കൂടിയും നമുക്ക് നല്ല നല്ല രംഗങ്ങളൊക്കെ കാണാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെയുള്ളത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ നന്ദനയാണ്. നന്ദനയെക്കുറിച്ചും കാര്യമായിട്ടുള്ള അറിവുകളൊന്നും നമുക്കില്ല. അവരവിടെ എന്തായിരിക്കും ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായിട്ട് ഇപ്പോഴൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, Abhishek Jayadeep, Abhishek Sreekumar, secret agent എന്ന സായി കൃഷ്ണ, ഈ മൂന്ന് വ്യക്തികൾ അവിടെ പൊളിച്ചടുക്കും. അവിടുത്തെ ഗെയിം സ്ട്രാറ്റജി തന്നെ മാറ്റിമറിക്കും. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ bigbossmalayalamseason six second പാർട്ടായിരിക്കും ഇന്നു മുതൽ നാം അവിടെ കാണുവാൻ പോകുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, പ്രേക്ഷകർക്ക് നിരാശപ്പെടുവാനുള്ള സാധ്യത ഉണ്ടാവുകയില്ല. ഒരുപക്ഷെ വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി അകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തി തന്നെയായി മാറും ഈ സീസണിലെ ടൈറ്റിൽ വിന്നർ. അത് കാണുവാൻ വേണ്ടി കൂടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.